മലമാനിനെ വെടിവെച്ചു കൊന്ന് മാംസം സൂക്ഷിച്ചു വെച്ചെന്ന കേസിലെ പ്രതികൾ ഒളിവിൽ പോയതായി ഫോറസ്റ്റ് അറിയിച്ചു. രഹസ്യ വിവരത്തെ തുടർന്ന് തിരുവിഴാങ്കുന്ന് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ സൈലന്റ് വാലി ബഫറിനോട് ചേർന്ന ഇരട്ടവാരി ഭാഗത്ത് പാറപ്പുറത്ത് റാഫി എന്നയാൾ മലമാനിനെ വെടിവെച്ചു കൊന്ന് സൂക്ഷിച്ചുവെച്ച കാട്ടിറച്ചി വീടിന് പരിസരത്തെ ഉപയോഗശൂന്യമായ കിണറ്റിൽ നിന്നും മലമാനിന്റെ തല, കൈകാലുകൾ, തോല്, മറ്റു അവശിഷ്ടങ്ങൾ എന്നിവ കണ്ടെടുത്തത്. ഈ കേസിലെ പ്രതികളെന്ന് പറയപ്പെടുന്ന അമ്പലപ്പാറ ഇരട്ടവാരി പാറപ്പുറത്ത് വീട്ടിൽ റാഫി എന്നയാളും കൂട്ടുപ്രതികളും ഒളിവിൽ പോയിരിക്കുകയാണ് എന്നും പ്രതികൾക്കായി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും തിരുവിഴാങ്കുന്ന് Forest Station Deputy Range Forest Officer K Sunil Kumar, Section Forest Officer M Jaison, Beat Forest Officer C Suresh Babu, Beat Forest Officer V R Ambili, Silent Valley Section Forest Officer V A Aneesh എന്നിവർ സ്ഥലം സന്ദർശിച്ച് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നതായും തിരുവിഴാങ്കുന്ന് ഫോറസ്റ്റ് ഓഫീസർ അറിയിച്ചു.